ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് കക്കാടംപൊയിലിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു വീടോട് കൂടിയിട്ടുള്ള അധികം ചെരിവില്ലാത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു പത്ത് ഏക്കർ സ്ഥലമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു കാർ പോർച്ച്, അതുപോലെ നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ട്, പിന്നെ അതുപോലെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ രണ്ട് മൂന്ന് ബെഡ്റൂമുകൾ, പിന്നെ നല്ലൊരു കിച്ചൺ, വർക്ക് ഏരിയ, നല്ലൊരു ഹാള്, അങ്ങനെ വിശാലമായിട്ടുള്ള ഒരു വീടാണ് നമുക്ക് വരുന്നത്. മുൻപ് ഇവിടെ മാസം നല്ലൊരു വാടകയ്ക്ക്, ഒരു ദിവസ വാടകയ്ക്ക് ഒരുപാട് പേര് വന്ന് താമസിച്ച ഒരു വീടാണ് നമുക്ക് മുന്നിൽ ഇവിടെ ഉള്ളത്. ഈ ഒരു വീട് നമ്മൾ റെന്റ് ഔട്ട് ചെയ്തിരുന്നതാണെന്ന് പറഞ്ഞു. ഗസ്റ്റുകൾക്കൊക്കെ പിന്നെ റെന്റ് ഔട്ട് ചെയ്തിരുന്നതായിരുന്നു. അവർക്കുള്ള സൗകര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ബെഡ്, അതേപോലെ പില്ലോസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഈ വീട്ടിലുള്ളത് നാല് റൂമുകളാണ്. ഒന്ന്, അതുപോലെ തൊട്ടിപ്പുറത്തായിട്ട് രണ്ടാമത്തെ റൂമുണ്ട്, ഇപ്പുറത്തായിട്ട് മൂന്നാമത്തെ റൂമുണ്ട്. ഇങ്ങനെ നാല്, മൂന്ന്, അതേപോലെ ഈ സൈഡിലായിട്ട് ഒരു റൂം. ഇങ്ങനെ നാല് ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ രണ്ട് റൂമുകൾ അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയിട്ട് വരുന്ന ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ വീടിന്റെ ഈ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് ടൈലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ റൂമുകൾക്കെല്ലാം പുറമെ നല്ല വിശാലമായിട്ടുള്ള ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹാള് നമുക്കിവിടെ കാണുന്നുണ്ട്. അതിന് നല്ലൊരു ക്രോസ് വെന്റിലേഷൻ വരുന്ന രീതിയിൽ ഇവിടെ ഒരു ജനൽ, അപ്പുറം ഇപ്പുറമായിട്ട് ജനൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കക്കാടംപൊയിലിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു കാറ്റ് നമുക്ക് നൂറ് ശതമാനം ആസ്വദിക്കാൻ കഴിയും. ക്രോസ് വെന്റിലേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അത്രയും നല്ല രീതിയിലാണ് ഈ റൂം, ഈ ഒരു വീട് നമുക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കിനി കിച്ചണിന്റെ കാഴ്ചകളിലേക്ക് പോകാം. വീട്ടിൽ ഒരു ചെറിയൊരു കിച്ചൺ ഉണ്ട്. ഈ കിച്ചണിൽ കബോർഡുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പഴയ കാലത്തുള്ള ഒരു അമ്മിക്കല്ലും അതുപോലെ ഈ ഒരു സെറ്റപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റൗ ഒക്കെ ക്രമീകരിക്കാൻ പറ്റിയ രീതിയിൽ ഇവിടെ ഒരു ഒരു തറയുണ്ട്. നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ള ഒരു കബോർഡ് ഉണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു വർക്ക് ഏരിയ നമുക്കിവിടെ കാണുന്നുണ്ട്. ഈ വർക്ക് ഏരിയയിൽ നമുക്കിവിടെ അടുപ്പിനുള്ള സൗകര്യങ്ങൾ, ഒരു അടുപ്പുണ്ട്. അതുപോലെ ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധനങ്ങൾ വെക്കാനുള്ള ഒരു ഏരിയയും നമുക്കിവിടെ ഉണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റോർ, സ്റ്റോറിൽ നിന്നും കിച്ചണിൽ നിന്നും വർക്ക് ഏരിയയിൽ നിന്നും ഒക്കെ ആക്സസ് ഉള്ള രീതിയിൽ ഇവിടെ ഒരു കോമൺ സ്പേസും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമൺ സ്പേസിൽ ഒരു ആട്ടുകല്ല് ഒരു സെറ്റപ്പും കൂടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ള നല്ലൊരു വീടിന്റെ വിശേഷം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വീട് തന്നെയാണ് ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ സ്ഥിരമായിട്ട് ഗസ്റ്റ് വരുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗസ്റ്റിന് പുറത്ത് ഒരു പ്രോഗ്രാമൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു സ്റ്റേജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സ്റ്റേജിന് ചുറ്റും മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുൻഭാഗത്ത് ഏതൊരു സമയത്തും നമുക്ക് നല്ല തണൽ കിട്ടും. അപ്പോൾ മുൻഭാഗത്ത് ഇരിക്കുന്നവർക്കും വളരെ നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റും. പ്രോഗ്രാം നല്ല ഉഷാറായിട്ട് നടക്കുകയും ചെയ്യും. അതുപോലെ ഈ സ്റ്റേജിൻ്റെ പിൻഭാഗത്തേക്ക് നോക്കുമ്പോൾ വളരെ നല്ലൊരു വ്യൂ, ആ മല മലനിരകൾക്കുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഫുള്ളായിട്ട് പച്ചപ്പ്. നമുക്കിപ്പോൾ പറയുമ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് പോലും കംപ്ലീറ്റ്ലി പച്ചപ്പാണ് നമുക്ക് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റേജിൻ്റെ പിന്നിലായിട്ട് നമുക്ക് അവിടെ ഒരു ചെറിയ തോടും ഇവിടെ വരുന്നുണ്ട്. ഇനി ഈ പ്രോപ്പർട്ടിക്ക് പിന്നിലാണ് നല്ലൊരു വ്യൂ ലഭിക്കുന്ന ഒരു ഏരിയ വരുന്നത്. നമുക്ക് റിസോർട്ട് അതുപോലെ ഡോം സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയത് ഇതിൻ്റെ പിൻഭാഗത്താണ്. നമ്മളോട് നമ്മളുടെ പല ക്ലയൻസും ചോദിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കക്കാടംപൊയിൽ ഒരു നിരന്ന പ്രദേശം വേണമെന്നുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി പത്ത് ഏക്കർ ഉണ്ട് എന്നുണ്ടെങ്കിലും അധികം സ്ലോപ്പി അല്ലാത്തൊരു ടെറൈനാണ് ഇതിനിവിടെ കാണുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുകൾ വശം മുതൽ താഴെ വരെ അധികം സ്ലോപ്പി അല്ല, എന്നാൽ ചെറിയ രീതിയിലുള്ള ഒരു ചെരിവ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. നമുക്കിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കാണാൻ കഴിയും ഇതിങ്ങനെ വളരെ നിരന്ന ഒരു പ്ലോട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിന്റെ ഈ എൻഡിങ്ങിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് താഴ്ഭാഗത്തും അതുപോലെ ആ ഭാഗങ്ങളിലെല്ലാം കംപ്ലീറ്റ്ലി ഒരു ഒരുപാട് റിസോർട്ടുകളുടെ വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഏർ അഞ്ചാറ് റിസോർട്ടുകൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഇവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു ഭാഗങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, റിസോർട്ടുകളോ ഡോം സ്റ്റേകളോ ഹട്ടുകളോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വ്യൂ ലഭിക്കുന്ന ഒരു പ്രദേശമായിരിക്കും. അതുപോലെ തന്നെ ഏത് സമയത്തും ഇങ്ങനെ കാറ്റ്, ഈ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് കാറ്റിന്റെ ഒരു സാന്നിധ്യം ഈ ഒരു ഭാഗത്തുണ്ടാവും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഒരുപാട് ഇത്തരത്തിലുള്ള പൂത്ത് കായ്ച്ചു നിൽക്കുന്ന കാപ്പി ചെടികൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു വലിപ്പത്തിലുള്ള ഒരുപാട് കാപ്പിയുള്ള ചെടികളാണ് കാണുന്നത്. പ്രത്യേകിച്ച് കക്കാടംപൊയിൽ പോലുള്ള മേഖലയിൽ അത്യാവശ്യം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നല്ല രീതിയിൽ കാപ്പി കായ്ക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വശത്തേക്ക്, ഇതിൻ്റെ മറ്റൊരു സൈഡാണിത്, ഈ ഒരു വശം നമുക്ക് അതിർത്തി പങ്കിടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ളൊരു വാട്ടർഫാൾസ് ആണ് ഇതിൻ്റെ ഒരു അതിർത്തി വരുന്നത്. മുകളിൽ നിന്ന് വരുന്ന ഈ ഒരു തോട് ഇവിടെ ഒരു വെള്ളച്ചാട്ടമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബൗണ്ടറിയിൽ മഴക്കാലത്തൊക്കെ നല്ല രീതിയിലുള്ള ഒരു വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. എസ്പെഷ്യലി കക്കാടംപൊയിലിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മഴക്കാലമാണ് കക്കാടംപൊയിലിൻ്റെ ഒരു സീസൺ എന്നുള്ളത് നമ്മൾ പറയും. ഈ അടുത്ത് വരെ വെള്ളം ഒഴുകിയിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നല്ലൊരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു ഇത് വറ്റിയിട്ടുണ്ട്. പക്ഷേ താഴേക്കുള്ള നല്ലൊരു വ്യൂ നമുക്ക് ഇപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡിൽ നിന്നുള്ള വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഈ വഴി നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വാഹനങ്ങളൊക്കെ വരുന്ന രീതിയിൽ നമ്മൾ ഈ വീട്ടിലേക്കുള്ള വഴി ചെയ്തിട്ടുണ്ട്. അതുപോലെ റോഡിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പ്രൈവസി പ്രോപ്പർട്ടിയിലേക്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ റോഡ് നിൽക്കുന്നത്. ഈ വഴി ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ തന്നെ ഒരു ഗേറ്റും ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും പൂർണ്ണമായിട്ടുള്ള ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഇപ്പം തന്നെ ഉള്ളത്. പിന്നെ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തണൽ കിട്ടുന്ന രീതിയിലുള്ള മരങ്ങളും അതേപോലെ ഡയറക്റ്റ് പ്രോപ്പർട്ടിയിലേക്ക് വ്യൂ കിട്ടാതിരിക്കാൻ തക്ക രീതിയിലുള്ള മരങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതിലിനിപ്പോൾ കാപ്പിയോ അതേപോലെ ഏത് തരം പ്ലാന്റേഷനും അനുയോജ്യമാണ്. അല്ല ഇനിയിപ്പോൾ ഒരു റിസോർട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടവർക്ക് അതിനും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കക്കാടംപൊയിലേക്കുള്ള മെയിൻ റോഡാണിത്. ഇത്രയും ഫ്രണ്ടേജ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുള്ളത്. ഏകദേശം പത്ത് ഏക്കറുള്ള ഈ പ്രോപ്പർട്ടി പകുതിയായി മുറിച്ച് നൽകാൻ നമ്മുടെ ഓണർ തയ്യാറാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായോ അല്ലെങ്കിൽ പകുതിയായോ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.